Jayakrishnan Karyavattom.
ബഹുമാനപ്പെട്ട അധ്യക്ഷനും മറ്റുള്ളവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ ശ്രീ രാമേന്ദ്ര സാറിനെ പോലൊരു വലിയ മനുഷ്യനെ ആദരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംഭാവനകളെ പറ്റി സംസാരിക്കുമ്പോൾ രണ്ടു വാക്ക് പറയാൻ പറ്റുന്നത് വലിയ കാര്യമാണ്. ഒരു പ്രദേശത്തിന്റെ കഥ പറയുന്നത് തന്നെ വളരെ ദുഷ്കരമാണ്. അപ്പോ ഒരു പ്രദേശത്തിന്റെ ചരിത്രം എഴുതുക എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യന്റെ ആയുസ് എന്നൊക്കെ പറയുന്നത് നൂറ് വർഷം. അപ്പം നെടുമങ്ങാട് നൂറ്റാണ്ടുകളിലൂടെ എന്നാണ് പറയുന്നത്. അപ്പൊ നൂറ്റാണ്ടുകൾ പിന്നിട്ട് പുറകിൽ പോയി അദ്ദേഹം ഈ വസ്തുതകൾ ശേഖരിച്ചു വരുന്ന, ഈ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു എഴുത്തുകാരന് സ്വാതന്ത്ര്യമുണ്ട്. ഒരു കവിക്കോ ഒരു കഥാകാരനോ ഉള്ള സ്വാതന്ത്ര്യം ഒരു ചരിത്രകാരനില്ല. ചരിത്രകാരന് കള്ളം പറയാൻ പറ്റില്ല, ഒരു സത്യാന്വേഷകനാണ്. ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഈ വസ്തുതകളാണ് കണ്ടെടുത്തു കൊണ്ടുവരേണ്ടത്. ഒരു പാരാവാരം പോലെ കിടക്കുകയാണ് ചരിത്രം. അപ്പൊ അവിടെ അദ്ദേഹം സത്യസന്ധമായി ആ തന്റെ ജോലി നിർവഹിച്ചു. അത് പറയുന്നതിന് ഒരു നല്ല ഭാഷയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു എഴുത്തുകാരനും കൂടെ ആയതുകൊണ്ട്, സാഹിത്യകാരനും കൂടെ ആയതുകൊണ്ട് ഈ ചരിത്രത്തിൽ നിന്ന് കണ്ടെടുത്തു കൊണ്ടുവന്ന വസ്തുതകളെ ഇത്തരത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് പതിനൊന്നാം ശതകത്തില് സ്പെയിനിൽ അധികാരത്തിലേറിയ ഇസബെല്ല രാജ്ഞി അവരുടെ സ്ഥാനാരോഹണം നടക്കുമ്പോൾ അവിടുത്തെ ബിഷപ്പ് ഒരു പാരിതോഷികം കൊടുത്തത് ഒരു വ്യാകരണ ഗ്രന്ഥമായിരുന്നു. അപ്പൊ രാജ്ഞി ചോദിച്ചു, എന്തിനാണ് ഒരു പിന്നെ അധികാരം നേടിയ എനിക്കൊരു വ്യാകരണ ഗ്രന്ഥം കൊണ്ട് എന്താണ് ഉപയോഗം എന്ന് ചോദിച്ചു. അപ്പോ ബിഷപ്പ് പറഞ്ഞു, ഭാഷ സാമ്രാജ്യം സൃഷ്ടിക്കും എന്ന് പറഞ്ഞു. പിന്നെ പിൽക്കാലത്ത് അവർ വ്യാകരണം പഠിച്ചു എന്നും സ്പാനിഷ് അറിയാവുന്ന ജനങ്ങളെല്ലാം ഒരുമിച്ച് നിർത്തി അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ ആ ഭാഷ സഹായിച്ചു എന്നും അത് പറയുന്നു. അപ്പൊ അതുപോലെ സാറിന്റെ ഈ ഭാഷ, ഭാഷ ഒരു വികാരമാണ്. അത് കൈകാര്യം ചെയ്യുന്നവരുടെ മനസ്സിൽ നീറി പിടിപ്പിക്കുന്ന ഒരു വികാരം. അതുകൊണ്ടാണ് ഈ ഒരേ ഭാഷ സംസാരിക്കുന്നവർക്ക് തമ്മിൽ വൈകാരികമായ ഒരു അടുപ്പം ഉണ്ടാകുന്നത്. ഒരു മലയാളിക്ക് മലയാളിയോടും തമിഴന് തമിഴനോടും ബംഗാളിക്ക് ബംഗാളിയോടും ഒക്കെ തോന്നുന്ന അടുപ്പമെന്ന് പറയുന്നത് ഒരു അദൃശ്യമായ വൈകാരികതയാണ്. അപ്പൊ അതുപോലെ ആ ഭാഷയുടെ ലോകത്ത് അദ്ദേഹം ഒരു പിന്നെ നമ്മുടെ നാട്ടറിവുകൾ, ശൈലികൾ, അതിനോടൊക്കെ അനുബന്ധിച്ച് വരുന്ന ഓരോന്നിൻ്റെയും പുറകിൽ ഓരോ കഥയുണ്ടെന്ന് നമ്മൾ ഒരു സ്ഥലപ്പേരുകളിൽ പോലും ഉള്ള കഥകളെ അദ്ദേഹം വളരെ കൗതുകകരമായി പിന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ വാക്കിന്റെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഇതിൽ നിന്നെടുത്തതാണ് ലവലേശം എന്നുള്ള വാക്ക്. നമ്മളത് സംസാര ഭാഷയിൽ നിത്യേന പലപ്പോഴും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ചും ലേശം എന്ന് പറഞ്ഞാൽ കുറവ്. നമ്മളിവിടെ തെക്കൻ ജില്ലയിൽ ലേശം എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. വടക്കൻ ജില്ലകളിലാണ് സാധാരണ ലേശം എന്ന് പറയാറ്. ഇവിടെ അതിന് കുറച്ചെന്ന് പറയും. പക്ഷേ ലവം എന്നുള്ള വാക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയതാണ്. അതിന്റെ അർത്ഥം ചെന്ന് നിൽക്കുന്നത് സാഹിത്യത്തിലല്ല, ഗണിതശാസ്ത്രത്തിലാണ്. അന്ന് നാഴിക വിനാഴിക ഉണ്ടായിരുന്ന കാലത്തുള്ള ഒരു സമയത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് ലവ്. അപ്പൊ ഏറ്റവും കുറവ് എന്ന അർത്ഥത്തിലാണ് ഈ ലവലേശം എന്നുള്ളത്. അപ്പൊ ഞാനൊരു ഉദാഹരണമായിട്ട് ആ വാക്ക് പറഞ്ഞതേ ഉള്ളൂ. വളരെ വൈകിയ വേളയിൽ കൂടുതൽ പറയുന്നില്ല. ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന ബോധിയുടെ ആ, പ്രിയപ്പെട്ട പിന്നെ ആ, ഭാരവാഹികൾക്കും എന്നെ ഇവിടെ വരുത്താൻ കാരണമായ ശ്രീ രാമേന്ദ്ര സാറാണ്, അദ്ദേഹത്തിനും അദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടുത്തിയ ഡോക്ടർ അനിതാഹരി ടീച്ചറിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.